സത്യം പറയാലോ, കുറേ സാധനങ്ങൾ അതിൽ കൊള്ളും. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ജിൻസിനാൻ്റെ ചെറിയ ഭാഗം എല്ലാവരും കാണുന്നുണ്ടോ? ഉണ്ടോ? ഇജെന്ന് ഞാൻ ഇട്ട ഡ്രസ്സ് കളർ തന്നെ ഇട്ടിരിക്കണേ. ഇവിടെ
എനിക്ക് വേറെ ഡ്രസ്സൊന്നും ഇല്ലായിട്ടാ.
അടുത്ത വീട്ടിലൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ചെന്നേക്കായി ഒരു ചെങ്ങായി മൂപ്പരുണ്ടേ, ആള് പറഞ്ഞു നിങ്ങളെ രണ്ടാളും ഒപ്പിച്ചിട്ട് വന്നിക്കാണ്. അപ്പളേ ഞാൻ നോക്കണതേ ഇന്റെ ഡ്രസ്സും ഓളെ കളറും വന്ന് വേറെ. ഇജ്ജ് ഇന്നലെ എന്നോട് പറഞ്ഞില്ലേ ഇതന്നെ ഇതിട്ടാ പോരെന്ന് വെച്ചില്ലേ ഈ? അപ്പൊ ഞാൻ വിചാരിച്ചിരുന്ന ഒരു സ്നേഹം കൊണ്ട് പറയാ, നല്ല രസമുണ്ടല്ലോ അതുകൊണ്ട് ഇട്ട് എവിടെ എത്ര നല്ല ഡ്രസ്സാണ്. അപ്പൊ ഇത് ഇന്ന് വിടാൻ ഓള് മുൻകൂട്ടി കണ്ടിക്കണ് ഓള ഇടുന്നുള്ളത്. അപ്പൊ അങ്ങനെ എന്നെ ഇടിപ്പിച്ചിക്കണേ ഇഡിയറ്റ്.
എന്റെ പിയാപ്പിള എന്താ ഇടുന്നത്? അതല്ലേ ഇടേണ്ടത്?
ഇത് തിരുമ്പിയിട്ടില്ലേ ബ്ലഡി ബഗൾ.
സാരില്ല, വാ.
അതിനർത്ഥം എന്താ അറിയോ?
ഓ.
പോരാട്ടോ, കേക്ക് മുറിക്കണ്ട അത്ര അവിടെ അടുത്ത്. അപ്പൊ ഗൈസ്, നമ്മുടെ വീട്ടിൽ വലിയൊരു പെട്ടി വന്നിട്ടുണ്ട്. എന്താ പറയുക ഞാൻ? ആ, നമ്മുടെ വീട്ടിൽ വലിയൊരു പെട്ടി വന്നിട്ടുണ്ട് ഇങ്ങോട്ടിട്ടോ. മുമ്പത്തെ പെട്ടി നമുക്ക് വല്ലപ്പോഴൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ എടുക്കാൻ നിൽക്കണേ, ഇത് കൊടശ്ശേരി.
ഇത് രണ്ട് ഉമ്മമാരെ കാണാൻ വേണ്ടിട്ടേക്ക് ഒരു ഉമ്മാക്ക് അവിടെ ഒരു ഉമ്മാക്ക് ഇവിടെയൊക്കെ.
ആ യെസ്, അത് പഠിച്ചവൻ്റെ ഒരു കുതിരത്താട്ടോ അല്ലേ? ഒന്ന് അവിടെ പെട്ടി പൊളിച്ചു, ഒന്ന് ഇവിടെ പെട്ടി പൊളിച്ചു.
പക്ഷെ ഞാൻ അപ്പൊ തന്നെ കുഞ്ഞോളൊക്കെ വിളിച്ച് കാണിച്ചു കിട്ടോ അത് പെട്ടി.
അപ്പൊ എന്തായാലും ആ പെട്ടിയിൽ എന്തൊക്കെയുള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം.
ഈ കുരു വന്നു കൂടെ.
എൻ്റെ പ്രേമക്കുരു കേട്ടോ പെമ്പിള്ളേരെ.
അങ്ങനെ പ്രേമക്കുരുവോ?
പിന്നെ ഇതേക്ക് പറ്റൂട്ടോ.
അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, പാടില്ല കേട്ടോ.
പിന്നെ
എന്നാ അത് പ്രേമക്കുരു.
ഞൂണ്ടിയിൽ കുരങ്ങന്മാരട്ടോ. അപ്പോ പെട്ടി നമ്മൾ തുറക്കാൻ പോവാണ്. പെട്ടിയിൽ എന്തൊക്കെ, പെട്ടി കാണിച്ചു നോക്കട്ടെ. മറന്നോ മോനിസേ? ഇവനാണ് പെട്ടിയുടെ ആള് അല്ലേ? എൻ്റെ പേര് പറഞ്ഞിട്ടോ?
സുഫിയ.
അങ്ങനല്ല, പെട്ടിൻ്റെ പേര്, പെട്ടിൻ്റെ പേര്, പെട്ടിയുടെ പേര്,
പെട്ടി.
കുട്ടീൻ്റെ പേര് പറഞ്ഞാല്
പെട്ടിനൊരു പേരിടണം പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
പട്ട.
പട്ട. Okay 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 guys. അപ്പോൾ പെട്ടിക്കുള്ള പേര് നമ്മൾ പട്ട ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഉദ്ഘാടനം നമ്മൾ സുഫിയാനെ കൊണ്ട് നിർവഹിക്കുന്നതാണ്. ഓക്കെ, കത്തിയോ എടുക്കാം, പെട്ടെന്ന് വരും. മേലെ പോയിട്ട് വീണോ?
തട്ടിയോ?
ഹലോ, എന്തായിരുന്നൊരു സൗണ്ട്? എന്തേലും പറ്റിയോ? ഇല്ല, സോറി, ഒന്നും പറ്റിയിട്ടില്ല.
എടുത്തോ കത്തി?
ആ കത്തിരിക്കണോ? എടാ കത്തി, എൻ്റെ കത്തിരിക്ക കൊടു നിൽക്കണേ ആണോ?
കത്രിക വേണ്ടത്.
അതുകൊണ്ട് മുറിച്ചാൻ പറ്റുമോ? നോക്ക് ഗൈസ്. അപ്പോൾ നമ്മൾ ഇത്രയും വലിയൊരു പെട്ടിയാണ്.
ഇതെന്താ സംഭവം വെച്ചാണെങ്കിൽ എനിക്ക് പൂതിയായി ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയതാ.
അപ്പോൾ ഓക്കെ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതാണ് സത്യം, ഞാൻ കണ്ടിട്ടില്ല.
ബാക്കി ഇൽഷാക്ക് സമ്മതിച്ചില്ല.
ഓള് നൊയിഞ്ഞ് നൊയിഞ്ഞ് നോക്കിക്കണു തോന്നുന്നുണ്ട്. പക്ഷേ എന്നാ മുറിക്കുന്ന, പെട്ടെന്ന് മുറിക്ക്.
പക്ഷെ ഇങ്ങനെ നോക്കാനായുള്ളൂ, ഫുള്ള് നോക്കാനായില്ല.
വാവ്. അപ്പോൾ ഉദ്ഘാടനം കഴിക്കാണ്. Happy birthday to, sorry, happy പെട്ടി ടു you. വാവ്, മാഷാ അല്ലാ. അതെന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയുള്ളതെന്ന് ഇനി എൻ്റെ നല്ല മോന്ത കുറച്ച് നേരം മാറ്റിയിട്ട് ഞാൻ അതിക്ക് ഫോക്കസ് ചെയ്യാം. ക്ലേ ഇതാട്ടോ. ഇതെന്താ ഫസ്റ്റ് ഓരോന്ന് ഓരോന്ന് തുറന്ന് കാണിക്കണം ജിൻസിനെ. പെറുവിനാണ് ഇതിൻ്റെ മെയിൻ കേട്ടോ.
ഇത് മറ്റേ ഫീഡിങ് പില്ലോ
ഇത് നമ്മൾ മേടിച്ച ആ ഒരു പേജ് ഞാൻ താഴെ നമുക്ക് മെൻഷൻ ചെയ്യാൻ കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ.
അല്ലേ?
ഇതെന്താണ്?
ഇത് ഫീഡിങ് പില്ലോ.
ഫീഡ് എന്ന് പറഞ്ഞ കുട്ടിനെ കിടത്താനുള്ള അതാണിത് തോന്നുന്നത്.
ആ, കെടുത്തിട്ട് പാലെടുക്കാനുള്ളത് ഞാൻ തോന്നുന്നു.
കുട്ടിക്ക് കിടക്കാനുള്ളതായിരിക്കും, ചിലപ്പോൾ എനിക്ക് കിടക്കാനുള്ളതായിരിക്കും.
അല്ലല്ല, എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാത്തിലും കിടക്കൂന്ന.
അങ്ങനെയല്ല, ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കിടക്കാലോ, അതാ തോന്നുന്നുണ്ട് കേട്ടോ.
അത് ഫീഡിങ് പില്ലോ അല്ലാന്നറിയാ.
അതായത് അങ്ങനെയല്ലേ പൊട്ടത്ത്. ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ ബാക്കിലായി വെക്കല്ലേ. അങ്ങനെ അതാ എനിക്കുള്ളതായിരിക്കും,
അങ്ങനെ മണ്ണിലൊന്നും ഇടല്ല.
എനിക്കുള്ളതായിരിക്കും ഇത് അല്ലേ?
അല്ല ചെക്ക, അതൊക്കെ ഇങ്ങക്കുള്ളതാ പറഞ്ഞ ഭയങ്കര ഇതാണല്ലോ. ഇത് എനിക്ക് മറ്റേ കിടക്കാൻ തന്നെ കിട്ടിയ സാധനം എടുക്കോ തിരിച്ചാക്ക യൂസ് ചെയ്തോ.
അതെന്താ എനിക്ക് തോന്നണത് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഓലത് പ്രത്യേകം തന്നാ തോന്നണുണ്ട്.
മോൻസ് ഇതിൽ തന്നെ എടുത്തിട്. അല്ല വേണ്ട, എടുത്ത് വേണ്ട. ആ എടുത്തിട്ടോ, അത്
ഓക്കെ, ഏത്?
ഇതായാലും എടുത്തിട്ടോട്ടെ ഈ കവർ.
അതായത് എടുത്തിട്ടോ, ഇവിടെ എടുത്തിരുന്ന ആളാ കേട്ടോ. ഓക്കെ, എൻ്റെ പേര്?
സുഫിയ.
എൻ്റെ പേരല്ല, പെട്ടി ഇതിൻ്റെ പേര്
തണുക്കാണ്.
തലക്കാണി. Okay, very good.
മോനൂസേ, മോനൂസ് പോയിട്ടില്ലേ?
ആ ആ ഇല്ല, ഒരു മിനിറ്റ് ഒന്നുമില്ല, പറ.
ഒരു മിനിറ്റേ, ഒരു മിനിറ്റേ.
ആ സ്വകാര്യം പറയുന്നു. ഞാൻ ഉണ്ടാവുമ്പോ മൂന്നാമത്തെ ഒരാളുണ്ടാവുമ്പോ സ്വകാര്യം പറയുന്നു ഗൈസ്.
നടുക്കുള്ള കള്ളിയിൽ എട്ട് താഴെ. ആ I first ഒരു വേറെ ബാഗ് ഉണ്ട്, എടുത്ത് മാറ്റണേ.
അപ്പൊ ഗൈസ് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം നമുക്ക്.
ഞാനും എൻ്റെ അനിയനും പറയുന്നല്ലേ, നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റുമോ?
മൂന്നാളുണ്ടാവുമ്പോ രണ്ടാള് സ്വകാര്യം പറയാൻ പറ്റൂല. നല്ല സ്വഭാവമല്ല ഇത് കേട്ടോ, നല്ല സ്വഭാവമല്ല.
നിങ്ങളെപ്പോഴും സ്വകാര്യം പറയലുണ്ടല്ലോ.
That is not good.
മേളിഞ്ഞെളിഞ്ഞ് എളിഞ്ഞ് എളിഞ്ഞ് എളിഞ്ഞ്
ഇതെന്താ? മാഷാ അല്ലാ, വൗ, അതൊക്കെ ഇഷ്ടായിട്ടോ. ഈ കളർ തന്നെ ഇഷ്ടമായി അല്ലേ? മാഷാ അല്ലാ. ഇത് നമ്മള് ഇല്ലേ, കളർ നമ്മൾ സെലക്ട് ചെയ്തല്ലേ അന്ന്?
വേറെ ഒന്നുകൂടി ഉണ്ട്.
കളർ നമ്മൾ സെലക്ട് ചെയ്തല്ലേ?
ഇങ്ങനെ എടുക്കാം, ഈറ്റ ഒരു കളറുള്ളൊരു സംഭവം.
അല്ലേ? കളർ നമ്മൾ സെലക്ട് ചെയ്തല്ലേ?
യെസ്.
കാരണം ഇതൊക്കെ കളറൊക്കെ അവർ ഏത് കളറാ വേണ്ടതെന്നൊക്കെ നമ്മോട് ചോദിക്കും. അപ്പൊ നമ്മൾ കളറൊക്കെ സെലക്ട് ചെയ്യണാണ്.
അപ്പൊ ഇത് നോക്കിയോ നമ്മള്, ഇത് കാണിച്ചു കൊടുക്കും.
ഇല്ല, കാണിച്ചു കൊടുക്കും അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം.
മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഇത് അടിപൊളിയാണ്.
ഹോസ്പിറ്റലിലേക്കൊക്കെ സുഖം അത്. എനിക്കറിയില്ലേ, ഞാൻ ആദ്യമായിട്ടല്ലേ പ്രസവിക്കുന്നത്.
അയ്യവ. അല്ല, അപ്പൊ ഇത് ചൂടെടുക്കും ഇതിനോട് കുട്ടികൾക്ക്?
അങ്ങനെ
അത് നമ്മൾ AC പുറത്തിടുമല്ലോ അല്ലേ? ആ AC ഇടുമ്പോ അപ്പൊ ചൂടെടുക്കൂല കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ജനിക്കുമ്പോഴും നിനക്ക് ഇങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ലല്ലോ.
പിന്നെ ഇത് ഞാളും ജനിക്കുമ്പോ കിട്ടിയില്ല. ഞങ്ങളൊക്കെ ജെൻസ്, നിങ്ങള് വയസ്സുണ്ടാവാനായപ്പോ ഞാൻ ജനിച്ചു.
ഞാനൊക്കെ സ്കൂളിലൊക്കെ പോണ പ്രായത്തിൽ ഇജൊക്കെ ഞാൻ പറയണോ, ഇപ്പൊ ഓടി കളിക്കാരം.
പറയാൻ ഉദ്ദേശിച്ചെന്താ, ഷഡ്ഡി കാണിക്കാനാണ്.
ജെട്ടിട്ട് ചിലപ്പോ ഓടി കളിക്കണ പ്രായമായിരിക്കും.
ഇന്നലെ നിങ്ങള് പറഞ്ഞൊക്കെ ഉള്ളത്.
അത് ബേബിനെ കിടത്തുന്നത്.
മാഷാ, കിടത്തിക്ക കിടത്താൻ അറിയോ നോക്കട്ടെ.
എങ്ങനെ അപ്പൊ കിടത്തെ? ഞങ്ങള് കിടക്ക്.
ലാലി ലാലി ലോ ലാലാ.
വാ വാ ഓ.
ഡാ, ഇതെന്താ കത്തിരി വിളിച്ചു അവിടെ കേട്ടോ. നീ കുട്ടി ആരാ വിളിക്കണം? നമ്മളല്ലല്ലോ.
ആ, അറിയില്ല.
അപ്പൊ ഇത് എന്താ പല സൈസിലുണ്ടല്ലോ ഇത്
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം.
അല്ലേ?
അടിപൊളിയാ.
ഒപ്പിക്കണ പരിപാടിയല്ല, അതാണ് ഉദ്ദേശിച്ചത്. അത് ചിലവരൊക്കെ ഉണ്ടാവുമല്ലോ ഒപ്പിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയാൻ
നമ്മള് പറഞ്ഞ സാധനം അതേപോലെ നമ്മ കിട്ടിക്ക്. എന്നുവെച്ചാണെങ്കിൽ അത് ക്വാളിറ്റി കുറവോ പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞതിന് ഒരു മിസ്റ്റേക്ക് ഒന്നുമില്ല.
ഇല്ല. അപ്പൊ പർവീൻ പറഞ്ഞ മാതിരി പിന്നെ കുറേ ആൾക്കാർ കമന്റ് ഇട്ടേക്കണ് ജിൽഷാദ് സ്നേഹം കൊണ്ട് ജിൻസിനെ വിളിക്കണില്ല എന്നൊക്കെ.
ഒന്നും കൂടി ഉണ്ട്. അതിന്റെ തലയിൽ തന്നെ ഒരു ബ്ലൂ കളർ.
അപ്പൊ ഇനി മുതൽ സ്നേഹം കൊണ്ട് വിളിക്കുവാണ്. മുത്തേ കരളെ പിണങ്ങല്ലേ.
പൊന്നെ,
ഓക്കെ, അപ്പൊ സ്നേഹം കൊണ്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ പരാതി ഉള്ളവർക്ക് അത് തീർത്തെടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇതാട്ടോ സ്നേഹം അല്ലേ?
നമുക്ക് അതാണ് പർവീൻ കാണിച്ചു കഴിഞ്ഞാൽ കാര്യമല്ല.
ഈ സ്നേഹം ഓവറായിട്ട് കാണിച്ചിട്ട് കാര്യല്ല. അപ്പൊ കാണിച്ചാണെങ്കിൽ എന്താ കണ്ണുടുങ്ങും.
പർവീൻ അതാണ്.
അപ്പൊ ഞങ്ങള് കണ്ണുടുങ്ങാൻ എടുക്കാൻ വേണ്ടി അല്ല മോനെ ഇപ്പൊ പറഞ്ഞേ സോന.
ഇജ്ജ് ഒരു മിനിറ്റ് കൊണ്ട് കാണല്ലോ പോയി വരുന്നത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കണേക്കായി ഫാസ്റ്റ് ആണല്ലോ.
പാടുന്ന അങ്ങനെ പറയുന്നത്.
ഇതെന്താ
ഇത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ്.
ഇതൊക്കെ അവര് തരുന്നതാ? എന്നാ വെക്ക്, ഇതൊക്കെ വെക്ക് ഇവിടെ. മക്കളെ കുഞ്ഞെല്ലാം ഡ്രസ്സൊക്കെ എത്തിക്കണം കേട്ടോ. അങ്ങനെ അപ്പൊ ഇത് മാഷാ, ഇത് നമ്മള് ഡ്രസ്സ് അങ്ങനെ ഓരോന്ന് പറയണല്ലോ.
അല്ല മച്ചോനെ,
ഇതൊക്കെ നേരത്തെ വെച്ച് മേടിച്ചത് നല്ലതല്ല എന്നൊക്കെ പറയും ചിലര്. ഇതൊക്കെ പറഞ്ഞാൽ ഒരു കോംബോ ആയിട്ട് ടോട്ടലായിട്ട് വരുന്നതാ.
അതെ, നമ്മളെ കുട്ടിക്ക് ഇതൊന്നും നമ്മളെ കുട്ടിക്ക് ഇതൊന്നും അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ.
അതെ
എന്നുവെച്ചാ എന്താ പറയാ, അതിന്റെ മുന്നേ നമുക്ക് വേറെ ഒരാൾക്ക് കൊടുക്കാൻ തോന്നിയാ നമ്മള് കൊടുക്കും, നമുക്ക് വേറെ വാങ്ങും അല്ലേ? എന്നുവെച്ചാണെങ്കിൽ ആരും എനിക്ക് കമന്റ് ഇടരുത് കുട്ടിക്ക് അങ്ങനെ വാങ്ങാൻ പാടില്ല. നമുക്കും അറിയാം അങ്ങനെ വാങ്ങരുത്. പക്ഷെ ഇത് കോംബോ ആയിട്ട് വാങ്ങുമ്പോ ആ
അതെ, എല്ലാം പാടെ ഒരുമിച്ച് വരികയാണ്. കരയണ്ട. ഓക്കെ
കരയും.
ഓക്കെ, നെക്സ്റ്റ്
നന്നാ അങ്ങനെ ആ എനിക്കിഷ്ടല്ല, വലിച്ചു വരുന്ന ഇഷ്ടല്ല.
അതടച്ചളാ. അടുത്തത് മോനുസാണ്. ഉമ്മ എവിടെയെന്ന് ചിലപ്പോൾ എല്ലാവരും ചോദിക്കട്ടോ.
മോനൂസേ ഇതൊന്ന്
ഉമ്മ തൊട്ടപ്പുറത്തെ വീട്ടില് നീയുടെ അനിയത്തിയുടെ അല്ലേ?
ഏത്?
നീയുടെ നീ ഏതാ നീയാന്ന് ചോദിക്കൂലേ?
അതാ ഞാൻ കവറിലിട്ട
അപ്പോൾ അത് തൊട്ടടുത്തുള്ളതാണ്, ഓളെ ഫ്രണ്ടാണ്. അപ്പോൾ അവരെ അല്ല ഓളമ്മ.
എന്റെ ഫ്രണ്ടോ നീയേ? ആ
അപ്പോൾ ഓലെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനും പോയിണ്ടായിരുന്നു, ഫുഡ് കഴിച്ച് വന്നിക്കാണ്. ഇനി കേക്ക് മുറിക്കാൻ പോകണം. കേക്ക് തിന്നാൻ പോയിട്ട് അടുത്താണ്. അപ്പോൾ അപ്പത്തിന് ഷീറ്റ് പറഞ്ഞാൽ
ഇത് ഷീറ്റ് കുട്ടി മൂത്രയിക്കുന്നതിനൊക്കെ വിരിക്കുന്നതാ. ആ അതന്നെ.
ആണോ? നോക്കട്ടെ.
ആ അതാ കിടക്കേമലൊക്കെ വിരിക്കുന്ന ഷീറ്റ്.
ആ, എണ്ണ വെച്ച് വെക്കണ.
ആ മോനിസിനൊക്കെ വേണമെങ്കിൽ മൂത്രയിക്കുമ്പോൾ
ആ ഓർക്കറിയല്ലോ. എന്തിനാലേ മോനൂസേ?
ഇത് ഒരു എന്നാ ഏ മാഷാ, ഇതെന്തിനാ ബാഗൊക്കെ?
ആ ഇതിലുണ്ട് സാധനം. കുട്ടിക്ക് പമ്പേഴ്സ്.
ഇത് കഴുകണ?
ആ ആ ഇതാട്ടോ ഇൽഷാ ഇഷ്ടത്.
ഏ മാഷാ,
എന്നുവെച്ചാൽ ഇഷ്ടമാണല്ലോ ഇൽഷാ ഇതേ വാങ്ങൂന്ന് പറഞ്ഞു ഇൽഷാക്ക്.
കഴുകാൻ. അയ്യോ ഓ മാഷാ അല്ലാ.
ഇതെന്താ?
അതിലെന്തേലും പൈസ എന്തേലും ഇടാനാവും ചിലപ്പോ.
അല്ല, എന്താ ശരിയാണ് ആൾക്കാർ പറയും ഈ പെണ്ണിന് എന്താണ്.
ഭ്രാന്തെന്നറിയോ? എന്നാ അടുത്തത് ഗേസ് കഴിഞ്ഞിട്ടില്ല എല്ലാവരും.
പിന്നെ എന്റെ ബേബിക്കുള്ള ഡ്രസ്സ്
എത്രണ്ണം
എത്രയുണ്ട്? 1 2 3 4 5 6 എണ്ണം.
ഇതാ സ്പോട്ടിലിട്ട് കൊടുക്കണതാ? അല്ല അല്ല, ആ ഒന്നിന് ഇതിന് ഒന്നിനൊക്കെ എത്ര റുപ്യ ഉണ്ടാവും ഏകദേശം?
അറിയില്ല,
ഏകദേശം 300 റുപ്യൊക്കെ ഉണ്ടാവില്ലേ? 200ഒക്കെ ഉണ്ടാവില്ലേ?
200 ഉണ്ടാവുണ്ടോ അറിയില്ല. 100 200 ഉണ്ടാവും. ഞാൻ ഇന്നൊരു കെട്ടുന്ന ഡ്രസ്സ് ചോദിച്ചിട്ട് 20 ഉറുപ്പ്യ പറഞ്ഞ്.
ആ സ്പോട്ടിൽ കെട്ടുന്നത്.
ആ അപ്പൊ തന്നെ പ്രസവിച്ച പാടിടാൻ പറ്റും. മോനൂസേ ഇതിലിട്.
അപ്പോൾ കാര്യമുണ്ട്. നല്ല നല്ല പേജാട്ടോ അവരത്, മീൻസ് അടിപൊളിയാണ്.
സെബാ
സെബയൊന്നല്ല.
സെബാമേഡ്. ഇത് അടിപൊളി ക്രീമാ.
എന്ത് അവരെ പേജിൻ്റെ പേരാ?
ഇത് ക്രീമിന്റെ എന്ന് വെച്ചാൽ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള ക്രീമാ.
ആ ഞാനും വിചാരിച്ചു പേജിൻ്റെ പേരാണ്.
ഇതായാലിട്
ഇതെന്താ അത് ക്വാളിറ്റി ഉള്ള?
നല്ല ക്വാളിറ്റി, എല്ലാരും യൂസ് ചെയ്യുന്ന.
ആ അന്ന് ഞാൻ ഷോപ്പിൽ നിന്ന് കാണിച്ചു തന്നല്ലേ?
ആ നല്ല റേറ്റ് ഇതിന്.
മാഷാ അല്ലാ. അപ്പോൾ ചിരിച്ചാ ഇഷ്ടായോ?
ഇതിന് 350 ഉറുപ്പ്യ ഈ സോപ്പിന് മാത്രം.
ഓ
ആൾക്കാർ പറയുമ്പോൾ എന്തിനാ റേറ്റ് ഒക്കെ പറയുന്നത്?
ആൾക്കാർക്ക് അറിയണ്ടേ?
നിങ്ങൾക്ക് അറിയാൻ വേണ്ടിട്ടാ. ആഹാ നല്ല മണം.
നല്ല വേണം. ബോധം പോണ്ട ഇനി. എന്നാ ഞാൻ അടുത്തത് സമയല്ല. ഇനി ബാഗ്.
ഇത് ബാഗ് നല്ലോണം കൊറേ സാധനം കൊള്ളു.
ബാഗ് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സത്യം പറയാലോ, കുറേ സാധനങ്ങൾ അതിൽ കൊള്ളും. ഈ ബാഗ് ഒറ്റക്ക് കിട്ടുമെന്നാവല്ലോ അവരൊക്കെ?
ഓ കിട്ടുന്നുണ്ടാവും.
അങ്ങനെ കിട്ടുണ്ടാവും അല്ലേ? അത് ചിലർക്ക് ചിലപ്പോൾ ബാഗൊക്കെ ആവശ്യമുണ്ടാവും,
ഓ നമ്മള് പറയുന്ന സാധനങ്ങളായിട്ട് ഓല് കൊടുത്തു തരും.
തരുണ്ടാവില്ല.
അപ്പൊ നമ്മക്ക് എന്ന് വെച്ചാണെങ്കിൽ ഓവർ വാങ്ങാൻ ഇഷ്ടല്ല. ചിലവർക്ക് ഇതൊന്നും വേണ്ടവരുണ്ടാവൂല.
ആ ഒക്കെ പാടെ വേണ്ടി വരും. ശരിയാ, ചിലർക്ക് എല്ലാതും വേണ്ടി വരും. ചിലപ്പോൾ രണ്ടാമത്തെ പ്രസവമുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവും, കുറച്ചുണ്ടാവില്ലല്ലോ. അപ്പോൾ വേണ്ട സാധനങ്ങൾ അവരോട് പറഞ്ഞാൽ ചിലപ്പോൾ അവർ സെറ്റ് ചെയ്ത് തരാണ്, സെറ്റ് ചെയ്ത് തരും.
ഇത് തൊട്ടിലിന്റെ തുണി, തൊട്ടിലിന്റെ നെറ്റ്, കയറ്, മറ്റേ ആങ്കർ പോലത്തെ സംഭവല്ലേ, അങ്ങനെയൊക്കെ അറിയൂ എനിക്ക്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സാധനം.
തൊട്ടിലിൻ്റെ ഒക്കെ മറ്റേ ഇതൊക്കെ തന്നെ കേട്ടോ, അടിപൊളിയാ. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അത് കമ്പി ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
ഇതെന്താണെന്നറിയോ മോശം
ഇല്ല അറിയിച്ചെങ്കിൽ ഇപ്പോൾ ഞാൻ ഇതിന് ഈ പരിപാടിക്ക് വെക്കും.
ഇതങ്ങോട്ട് വെക്ക്. എടുക്കണ്ട.
ഇതെന്താ അത്? വാവ്, മറ്റേ വലുത് അല്ലേ? അയവ, ഇതെന്താ അത് ചെറുതൊക്കെ?
ഇത് കുട്ടിക്ക് തലയിൽ വെച്ച് കൊടുക്കാനാ, മേലെ തലടിയില് ആ കുട്ടീന്റെ അപ്പുറം അപ്പുറം വെച്ച് കൊടുക്കാനാ ആണെന്ന് തോന്നുന്നു.
ഇതോ ഇത് കയ്യിൽ വെച്ച് കൊടുക്കാനുള്ള? ആ ഓക്കെ ഓക്കെ.
എനിക്ക് കമന്റ് ഇടൂ എല്ലാരും. ഇതൊന്നല്ല.
പോവാ.
ഏയ് ഓട, ഏ, ദ, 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 ദ.
ദിൽഷാക്ക് ഇവിടെ ഉള്ളവരോടൊക്കെ കമ്പനി കേട്ടോ.
അപ്പോൾ ഇതതിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. ഇതെന്താ?
നോക്കട്ടെ, ഞാനും നോക്കിക്കൊന്നുമില്ല അങ്ങനെയൊന്നും.
ഇത് കൊട്ട അല്ലേ? കണ്ടിട്ട് കൊട്ട വന്ന. അതെ, മാഷാ അല്ലാ, അടിപൊളി. അയ്യോ, അതൊക്കെ മാക്സി ഒക്കെ. അപ്പൊ മാക്സി സമാധാനം, മാക്സി മേടിക്കണ്ട ഇനി.
വേണ്ട, ഞാൻ ഇടാണ്ട് നടക്കാ.
അല്ല, മാക്സി കിട്ടിയില്ല, ഇനി പൈസ കൊടുത്ത് മേടിക്കണ്ടല്ലോ.
അല്ല, ഒരു ദിവസം ഒറ്റ ഒരു ദിവസം മാത്രം ഇട്ടാ മതി.
അത് തിരുമ്പിയ പോരെ.
അപ്പൊ ഞാൻ പിന്നെ തിരുമ്പുമ്പോ എന്തിടും?
ഓക്കെ, മാക്സി. ഇതെന്താ? മാഷാ അല്ലാ, വാവ്. നെയിൽ കട്ടർ, അങ്ങനെ എന്തൊക്കെ കുട്ടിക്ക് വേണ്ട സാധനങ്ങൾ കേട്ടോ. കത്രികയൊക്കെ എന്നെ മുടി വെട്ടി കൊടുക്കാനാണ്
എനിക്കറിയില്ലേ, അതൊക്കെ നമുക്ക് അപ്പൊ നോക്കാം. ഇതൊന്നും ഞാൻ ഇതേപോലെ എടുത്തെടുക്കൂല കേട്ടോ.
സാധനങ്ങളുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇപ്പൊ പെട്ടിയിലാക്കി അതേപോലെ വെക്കും.
ഇതെന്താ ഇതെന്താ ഇതെന്താ?
ഇത് ഇൻ ഷേപ്പ്.
അണക്കല്ലേ? ഓ, അതൊക്കെ ഉണ്ടല്ലേ.
യെസ്.
ഷേപ്പ്.
പിന്നെ ബേബിക്കുള്ള ഷോക്സ്, പിന്നെ കൈക്കിടേണ്ട കയ്യോറ, ഇത് ക്യാപ്പ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
പിന്നെ ബെഡിൽ വിരിക്കില്ലേ കിടക്കാൻ വേണ്ടിയിട്ട്, അത് ടർക്കി.
നല്ല സ്പോഞ്ചിന്റെ തോന്നിട്ടത് കണ്ടോ?
പൊട്ടിക്കണോ? പൊട്ടിച്ച് കാണിച്ചു തരണോ?
വേണ്ട വേണ്ട വേണ്ട, വെറുതെ ഇപ്പൊ പൊട്ടിച്ചിട്ടേ.
ഇത് ടർക്കി, നമ്മളെ തൊപ്പിയൊക്കെ ഉള്ള ടർക്കി.
ഓക്കെ,
ഇത് കുഞ്ഞനെ തോർത്തുമുണ്ട്.
തോർത്തുമുണ്ട്. ഓക്കെ,
ഇത് മറ്റേ പാഡ്.
ആ ഓക്കെ.
ഇനിയിപ്പൊ കമന്റ് വരൂ അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇപ്പൊ ഈ കാലത്ത് അറിയാത്ത ആൾക്കാരില്ല അത്. പിന്നെ ഇത്
എന്താ കുട്ടിക്കുള്ള മറ്റേ തുടക്കുന്ന അല്ലേ, തണുപ്പുള്ള ആ വൈപ്സ്.
വൈപ്സ്.
ആ ഓക്കെ.
തണുപ്പുള്ളതാണോ അതോട് കുറിച്ചത്?
വാവ്, എങ്ങനെ ആ തണുപ്പ് നിലനിൽക്കണല്ലേ? മാഷാ അല്ലാ.
ഇത് മറ്റെന്താ,
എന്താ?
മറ്റേ ഇതില്ലേ പാഡ് തന്നെയാണ് സംഭവം. മറ്റേ ഈ ഡെലിവറി കഴിഞ്ഞ പാടെ തന്നെ എനിക്കറിയില്ല ഇതിനെ പറ്റിയൊന്നും.
ഓക്കെ ഓക്കെ
പമ്പേഴ്സ്,
ഓക്കെ, കുട്ടിക്കുള്ള
ഹഗ്ഗീസ്. ഇത്
ഇതെന്താ? ആ ഓക്കെ. എല്ലാ കാര്യങ്ങളും കേട്ടോ, അതാണ്.
ഇതൊക്കെ നമ്മളെ നോർമൽ അല്ല, നമ്മളെന്താ പറയാ, നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ ഒന്നും ഫീഡ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളത്.
ഇതെന്താ?
ടവല്, ബേബി മിനി.
കുട്ടിക്കുള്ള കുട്ടിക്കുള്ള ടവലോ? ഇതെന്തിനാ? കുട്ടി കൈ ടവല് പിടിച്ചോ?
തൊടിച്ചെടുക്കാൻ.
ആ ഓക്കെ.
ഇത് ടർക്കി. ഇതൊന്നും എന്ത് ടർക്കിയാന്ന് അറിയില്ല. പൊടിക്കണോ?
വേണ്ട വേണ്ട, പൊട്ടിക്കണ്ട.
ഏകദേശം ഇങ്ങനെ എടുത്തിട്ട് നമ്മളങ്ങനെ വെക്കും പോലെ ഇടട്ടെ.
മാഷാ അല്ലാ, അതൊരു സംഖ്യക്ക് ഉണ്ടല്ലോ അല്ലേ? മാഷാ അല്ലാ. ഇത് കോമ്പായിട്ട് അവരൊക്കെ മേടിക്കുമ്പോ അവരൊക്കെ ചെറിയ പൈസ നമുക്ക്, മീൻസ് ഒരുപാട് ക്യാഷ് ഒന്നും പൊളിച്ചിട്ടോ.
ആ
അത് പൊളിച്ച് തീരുമാനമായി. അപ്പം ഒന്നാമത്തെ കാര്യം ഞാൻ പിന്നെയും പറയണേ, ഞങ്ങളിത് മുമ്പ്
ഇതാട്ടോ ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ
ഇത് കോംബോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാ എങ്ങനെയെന്നുള്ളത് നമുക്കറിയില്ല, അറിയണോൽക്കറിയാം. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഉണ്ട്. മാഷ എന്താ പറയുക,
ഇതാട്ടോ വേറെ.
അല്ലാവുന്നാവൂല പേര് ഉറപ്പാ? അല്ലല്ല, അത് പെട്ടിയുടെ വേറെ എന്തോ പേരായിരിക്കും. അത് ഞാൻ മറ്റേ ഇത് ചെയ്ത് കൊടുക്കാം. മീൻസ്
ഇതാണ് പേരിതാ.
കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്നാണത്. അപ്പോൾ തന്നെ കേട്ടോ അവരുടെ ഇൻസ്റ്റാഗ്രാം കംപ്ലീറ്റ് എക്സ്പെക്ടേഷനോ എക്സ്പെക്ടേഷൻ. അത് ഞാൻ ലിങ്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല എന്നാലും സന്തോഷം.
ഇനി ഇതൊക്കെ അമ്മാച്ചിക്ക് കാണിച്ചു കൊടുത്തിട്ടോ, എടുത്ത് വെക്കും ഞങ്ങള്.
അപ്പോൾ അതെ, എല്ലാവർക്കും ഇവിടെ കാണിച്ചു കൊടുക്കണം. പിന്നെ അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. ഇതൊന്നും അങ്ങനെ നേരത്തെ മേടിക്കാൻ പറ്റുന്ന സംഭവമല്ല, പക്ഷെ എന്തുകൊണ്ടാണിത് കിട്ടിയതെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഓക്കെ, അതെ.
അറിയുന്നവർക്ക് അറിയാം.
ആ അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ നല്ലൊരു പേജാണ്, മറക്കണ്ട. പിന്നെ ആ പേജൊക്കെ ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത പോലെ ഒരുപാട് പ്രൊഡക്ട്സുകളൊക്കെ കാണാം. നല്ല എന്താ പറയുക, റേറ്റ് കുറവുള്ളതാണ്. നല്ല നല്ല എന്താ പറയുക, ഭയങ്കര ഇതാണ്, നല്ല ക്വാളിറ്റി അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി കേട്ടോ.
ഭയങ്കര ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇൻഷാല്ല എന്തായാലും അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ഇട്ട് വരാം. അതുവരേക്കും ടാറ്റ. ബൈ.